വെറും പതിനെട്ട് വയസ്സിലാണ് ഞാൻ അച്ഛനായത്. പള്ളിയിൽ അച്ഛനല്ല, ചുക്കുടുവിൻ്റെ അച്ഛൻ. ആരാണ് ചുക്കുടു? ദാ ഇതാണ് ചുക്കുടു. ആളുടെ ഒറിജിനൽ പേര് ഡിയോൺ എന്നാണ്. ചുക്കുടുവിന് ഇപ്പോൾ ഒരു രണ്ട് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ വയസ്സും അതിനനുസരിച്ച് കൂടിയിട്ടുണ്ടാവൂട്ടാ. ചുക്കുടു നാളുകൾക്ക് ശേഷം വീട്ടിൽ വന്നപ്പോൾ വിചാരിച്ചു എന്തുകൊണ്ട് പാടത്ത് പോയി ഒരു വ്ളോഗ് എടുത്തൂടാ. ചുക്കുടുവിനാണെങ്കിൽ ഭയങ്കര ഹാപ്പി. എന്നാ പിന്നെ ഞങ്ങൾ പോവാന്ന് വിചാരിച്ചു.
കിളികള്,
കിളി
പിന്നെ വെള്ളം, പുഴ, കുളം,
വെള്ളം കൊല
ആ അങ്ങനെ എല്ലാം ഉണ്ട്.
ആ
പഞ്ഞ് പഞ്ഞ് പാടത്ത് എന്തൊക്കെയാ ഉള്ളേ?
തൈ നന്ദു കൂലിക്കു.
പാടത്ത് പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ ആള് ഹാപ്പിയായി. പാടത്ത് എന്തൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ ആൾക്ക് പറഞ്ഞു കൊടുത്തു. എന്തൊക്കെ കാണാൻ പറ്റുമെന്ന് ആളോട് ചോദിച്ചപ്പോൾ ആൾക്ക് പറ്റുന്നത് ആളും പറഞ്ഞു. ചുക്കുടും നല്ല ആക്റ്റീവാണ്, എല്ലാത്തിനും നല്ല ജിൽ ജിൽ എന്ന് തന്നെ നിൽക്കും. പുറത്തിറങ്ങിയതാ കണ്ടുള്ളൂ. പിന്നെ ആളുടെ ഒരു മേയലായിരുന്നു. പിന്നെ എൻ്റെ കൺട്രോളൊന്നും ഇല്ല. അങ്ങോട്ടൊരു കയ്യും കാട്ടി ഒറ്റ ഓട്ടം. ട്രാക്ടറിൻ്റെ ടയർ അവിടെ ഇരിക്കണ്ടേ, ആൾക്കതിപ്പോൾ അടുത്ത് വീട്ടിൽ കൊണ്ടുപോകണം, അതാണ് ആളുടെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ടാണ് സന്തോഷത്തോടെ ഇങ്ങനെ ഓടിപ്പോകുന്നത്. അകലേന്ന് കാണുന്നോണ്ട് ചെറുതായിട്ടിരിക്കുന്നോണ്ടായിരിക്കും ആൾക്ക് വേണമെന്ന് പറഞ്ഞത്. അടുത്ത് വന്നപ്പോൾ ആൾക്കത് വേണ്ടാന്ന്, അത് വലിയ മൈൻഡില്ല. എന്നാലും ആൾ അതിൻ്റെ മുകളിലേക്ക് കയറാനും എടുക്കാനൊക്കെ നോക്കി, പക്ഷെ സംഭവം നടന്നില്ല. അപ്പോൾ ആൾ പതുക്കെ ഒന്ന് നാണക്കേടായോണ്ട് ആളൊന്ന് മാറി. പിന്നെ ദേ അടുത്ത സ്ഥലത്തേക്ക് ഓട്ടായി ആള്, ഓടട ഓട്ടം. പിന്നെ ഞാൻ പിടിച്ചാലൊന്നും നിൽക്കില്ല. ആള് ദേ ഹാപ്പി ആയി കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നമുക്കൊന്നും കിട്ടില്ല. ഇപ്പം ആളൊരു അടിപൊളി സ്ഥലം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടാ നമ്മളെ കൊണ്ടുപോണേ. എന്തിട്ടാന്നല്ലേ, ദേ ആള് എന്നെ കാണിച്ചു തരൂട്ടാ. അതിനു മുമ്പ് ആള് ഇതുപോലത്തെ സ്ഥലങ്ങൾ കിട്ടുമ്പോൾ നല്ല കിടിലമായിട്ട് അങ്ങ് കളിക്കും. എൻ്റെ പൊന്നോ, ഇവിടെ നിന്നെങ്ങാൻ പിടിച്ചോണ്ട് വരാൻ നോക്കിക്കഴിഞ്ഞാൽ കാര്യം അങ്ങ് പൊളിക്കും. അപ്പുറത്തെന്നോ സൗണ്ട് കേട്ടപ്പോൾ ആൾക്ക് കുറുനരിയാണെന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് വേഗം വീട്ടിൽ പോവാം, ഇല്ലെങ്കിൽ കുറുനരി പിടിച്ചോണ്ട് പോകുന്നാണ് ആള് പറയുന്നത്. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അല്ല, ഇനിയിപ്പോൾ കുറുനരി പിടിക്കുമോ? അതെന്തായാലും അവിടെ നിൽക്കട്ടെ. ആള് ദേ സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരലും ആള് കാണലും ഒരുമിച്ചാണ്. നിങ്ങൾക്ക് ഈ സ്ഥലത്തിനെ പറ്റി ഇഷ്ടപ്പെട്ടിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ഇടാ. അപ്പം ഞങ്ങൾ എന്തായാലും ഇതിനെന്തെങ്കിലുമൊക്കെ പറഞ്ഞൊന്ന് വീട്ടിലെത്തിക്കാൻ ശ്രമിക്കട്ടെ കേട്ടാ. വിളിച്ചപ്പോൾ വീട്ടിലേക്ക് വരാൻ ആൾക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഞാനൊരു അടവ് പ്രയോഗിച്ചു, നമുക്ക് ടെറസിൻ്റെ മേളിൽ കയറാം. ടെറസിൻ്റെ മേളിൽ കയറാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓടണ ഓട്ടം കണ്ട. തിരിച്ചു പോണ വഴിക്ക് വീണ്ടും ടയർ എടുക്കാൻ ആളൊരു ശ്രമം നടത്തി, പക്ഷെ നടന്നില്ല. പിന്നെ ആള് പതുക്കെ വലിഞ്ഞു. പിന്നെ ഞാനൊന്ന് സഹായിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും സഹായിക്കാൻ വേണ്ടി ചെല്ലണേക്കാളും മുമ്പ് ആള് കയറി ഇരിപ്പായി. എങ്ങനെയാവും ഇരുന്നത്? ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ആൾക്ക് ഭയങ്കര പേടി. വേഗം അങ്ങ് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ആളിതേ വീണ്ടും ഹാപ്പിയായി. ഈ വഴിയുടെ സൈഡിലൊരു വലിയ കുളമുണ്ട്. ആ വലിയ കുളത്തേക്ക് കാണാതെയാണ് ഞാൻ കൊണ്ടുപോയത്.
അങ്ങനെ സംസാരിച്ച് നിൽക്കേണ്ട എൻ്റെ ഇടയിൽ ലവൻ അത് കണ്ടു. എൻ്റെ പൊന്നെ പെട്ടു എന്ന് പറയാലോ. ഇനി ഇവിടെ നിന്ന് എങ്ങനെ കൊണ്ടുവരാമെന്ന് ഒരു പിടുത്തമില്ല. കാരണം ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല മനോഹരമായ കുളത്തിൻ്റെ കാഴ്ച കാണും. ഈ കുരിപ്പെങ്ങാനും അങ്ങോട്ട് വീണ് പോയി കഴിഞ്ഞാൽ എൻ്റെ കാര്യം പിന്നെ തീരുമാനമാവും. അപ്പം അങ്ങനെ ഞാൻ അതിനെ വിളിച്ചോണ്ട് വരാൻ പല അടവും നോക്കി. ദേ അവിടെ നിൽക്കണ്ടായ വെൽഡിങ് വരെ പൊട്ടിച്ചു ആള്. ഇനി ദേ അടുത്തത് പൊട്ടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അപ്പോഴേക്കും വേറെന്തോ പറഞ്ഞ് ഞാൻ ഇങ്ങങ്ങ് പൊക്കി. ഇനി ഇതിനെ വീട്ടിൽ കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ്. ആളെ ഞാൻ ഇത്ര ഹാപ്പി ആക്കുന്നതിൻ്റെ കാര്യം എന്താണെന്നല്ലേ, എനിക്ക് വീട്ടിൽ കുറച്ച് പണി തന്നിട്ടുണ്ട്. ആ പണി ആളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ശ്രമം. എന്തായാലും ആള് ഹാപ്പി ആണെങ്കിൽ പണി ചെയ്തു തരുന്നുള്ള കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടാ. അപ്പോൾ ആളെ ഞാൻ മാക്സിമം ഹാപ്പിയാക്കി. ആളിതേ തുള്ളിച്ചാടി തിരിച്ച് വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓടിപ്പിക്കാൻ നിന്നില്ല, പതുക്കെ അതിനെടുത്ത് കയ്യിൽ പിടിക്കാൻ നിന്നതാ. അപ്പം ദേ ഓടുന്നു. ഇനി ഇവിടെ പോകുന്ന വഴിയിൽ നിറച്ച് കുളവാ, കുറച്ചധികം റിസ്ക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ കൊപ്പം നിന്ന് അതിനെ കൊണ്ടുപോയി വീട്ടിലെത്തിക്കുന്ന ഒരു ടാസ്ക് അത് എളുപ്പമല്ല. അങ്ങനെ എന്തോ ഒരു ഭയത്തിന് നമ്മുടെ ദേ വീടിൻ്റെ വഴിയിലെത്തി. അപ്പോഴാണ് ആള് പറഞ്ഞത്, ഇത്ര നേരം അച്ഛൻ വ്ളോഗ് ചെയ്താലേ ഇനി എനിക്ക് വേണമെന്ന്. എന്നിട്ട് ഞാൻ ഒരു ക്യാമറ ഇതൊക്കെ കൊടുത്തു. അപ്പോൾ ആള് കാണിക്കണ കണ്ടില്ലേ, എൻ്റെ പൊന്നു, I can't believe that. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ആള് ഇങ്ങനെയാക്കിയത്. ഇനി ഇതിൻ്റെ പപ്പും തോലും പറിച്ചെടുക്കുന്ന ആളാര്യത്തിൽ ഒരു സംശയമില്ല. പറഞ്ഞ് നാക്കെടുക്കുന്ന സമയം കൊണ്ട് ആളത് പപ്പും തോലാക്കി അവിടെ ഇട്ടിട്ട് ആളാളുടെ സൈക്കിൾ എടുത്ത് പോയി. ചോദിക്കാൻ ചെന്നപ്പോൾ പറയുവാണ് എനിക്ക് കളിക്കാൻ പോണെന്ന്. അപ്പം ഞാൻ നൈസായിട്ടൊന്ന് മുടി ഇരി കൊടുത്തു. എന്നിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താനുള്ള പരിപാടിയിലാണ് ഞാൻ. ഒന്നും കൂടെ ഒരു തംബ്നെയിൽ എടുക്കാനുള്ള ശ്രമത്തിന് വേണ്ടി ആളുടെ അടുത്തേക്ക് ചെന്നു. സൈക്കിൾ കിട്ടിയാൽ പിന്നെ ആൾക്ക് വലിയ മൈൻഡൊന്നുമില്ല നമ്മളെ. അപ്പം എന്തായാലും thanks for watching. Bye the bye.